ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണല്ലോ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, അപ്പം ക്യാരറ്റൊക്കെ ഇപ്പോൾ സീസൺ ആയിക്കൊണ്ടിരിക്കല്ലേ, അപ്പോൾ വില കുറച്ചൊക്കെ കിട്ടുമ്പോൾ അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പം ചായക്കൊക്കെ ഒരു സ്നാക്കൊക്കെ എപ്പോഴും പിന്നെ വേണ്ടത് തന്നെയാണ്. അപ്പോൾ നമ്മൾ രണ്ട് തരം സ്നാക്കാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ കുറച്ച് Carrot ഇതാ, ഞാൻ ഈ ക്യാരറ്റൊക്കെ വണ്ണം കൂടുതലായാൽ വേഗം കേട് വന്നാളും. അപ്പം അതൊക്കെ ഒന്ന് വരണ്ടി ഒക്കെ അതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തിക്കാണ്ട് ഒന്ന് രണ്ടട്ടൊക്കെ കഴുകിങ്ങാണ്ട് ഞാൻ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചേട്ടാ. അപ്പോൾ അതിൽ നിന്ന് കൊണ്ട് വാരി എടുക്കുകയാണ്. അപ്പം നമുക്കിനിത് ഒന്ന് ഇട്ടൽ ചെമ്പിൽ വെച്ചുകാണ്ട് ഒന്ന് ആവി കയറ്റണം. ആവി കയറ്റിയാൽ ഈ പച്ചച്ചുവ ഒന്ന് മാറി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഒരു പച്ചച്ചുവ ഇങ്ങനെ വന്ന് കൊടുക്കുമ്പോൾ ഒരു മധുരിപ്പും എല്ലാം കൂടിയാണ് ഇക്കാരം. അപ്പോൾ അതൊന്ന് ആവി കയറ്റിയാൽ പിന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്യാനും നല്ല സുഖമാണ് ഇക്കാരം. ആ പച്ചച്ചുവ മാറി കിട്ടാനും ഒക്കെ ഒന്ന് ആവി കയറ്റേണ്ടത് നല്ലതാണ്. അപ്പം നമ്മൾ ഇട്ടൽ ചെമ്പിൽ ഒക്കെ ഒന്ന് ആവി കയറ്റണം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 2-3 മിനിറ്റൊക്കെ ഒന്ന് ആവി കയറ്റിയാൽ മതി. അപ്പോൾ നമുക്ക് ഗ്രേറ്റ് ചെയ്യാൻ നല്ല സുഖമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരമായിട്ട് എടുത്ത് വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ആറിയിക്കണേ. അപ്പോൾ നമ്മളിതാ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കണ്ടിട്ട് എടുക്കുക. അപ്പോൾ ഒരു മൂന്നാലെണ്ണം ഗ്രേറ്റ് ചെയ്തപ്പോൾ തന്നെ ഒരുപാടായിട്ടാണ്. അപ്പോൾ പിന്നെ ബാക്കി ഞാൻ രണ്ട് എടുത്ത് വെച്ച് എല്ലാം കൂടി വേണ്ടാന്ന് വിചാരിച്ച് കണ്ട് അപ്പോൾ വൈകുന്നേരത്തിനൊരു കടിയും പിറ്റേന്ന് രാവിലെയൊക്കെ കുക്കു ആക്കാമെന്ന് വിചാരിച്ച് വേറൊരു കടിയാക്കാമെന്ന് വിചാരിച്ച് കണ്ട് അപ്പോൾ രണ്ട് തരം സ്നാക്കായിട്ടാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക, എല്ലാവർക്കും യൂസ്ഫുള്ളായ വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. കമൻറ്റ് ചെയ്യാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. നിങ്ങൾ എന്ത് അഭിപ്രായമാണെങ്കിലും നെഗറ്റീവോ പോസിറ്റീവോ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതാ നമ്മൾ അത് പകുതിയും പകുതിയാക്കി വെച്ചിട്ടാ. അപ്പം നമുക്ക് അതിലേക്കുള്ളത് ഒരു ചെറിയ ഉള്ളി. ഇപ്പോൾ ഉള്ളിക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുണ്ട്. ഉള്ളി അധികമൊന്നും ആവശ്യമില്ല. അപ്പോൾ ഒരു ഉള്ളി മതി ഇതിക്ക്. അപ്പോൾ പിന്നെ ഒരു 2-3 പച്ചമുളകും ഒരു പീസ് ഇഞ്ചിയും, പിന്നെ നമ്മൾ കാബേജ് ഉച്ചക്ക് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് കാബേജ് ഞാൻ ഇന്ന് എടുത്ത് വെച്ചിനി, അതും ഇട്ടിക്കണ് കേട്ടോ. അതൊന്നും വേണമെന്നില്ല, അത് ഓപ്ഷണലാണ്. അപ്പോൾ നിങ്ങളടുത്തുണ്ടെങ്കിൽ കൂട്ടിയാൽ മതി. അപ്പോൾ അതാ നമ്മൾ അതിക്ക് പിന്നെ കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പും ഉണ്ട് ഇനി അതൊക്കെ ഇട്ടിക്കണം കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് കൂടുതലേ ഉള്ളൂ. അപ്പോൾ നമ്മളെടുത്തുള്ളതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് പാകത്തിന് ഉപ്പും ഞാൻ ഇട്ട് കൊടുത്തിട്ടാ. അങ്ങോട്ട് നന്നായി ഒന്നത് സെറ്റാക്കി ഒന്നുണ്ട് ഒരേപോലെ ആക്കണേ. അപ്പോൾ അതിക്ക് ഞാൻ കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്, കടലമാവിൻ്റെ പൊടി. അപ്പോൾ അതിട്ട് കൊടുത്തിക്കണേ. അതില്ലെങ്കിൽ ഇനി മൈദ ആയാലും വേണ്ടിയില്ല. അപ്പം ഇനി നമുക്ക് ലേശം ക്രിസ്പി ആകാൻ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പം പിന്നെ മറ്റേ പൊടിയാണ് കൂടുതൽ ഇടേണ്ടത്, കടലമാവിൻ്റെ പൊടി. അതില്ലെങ്കിൽ മൈദമാവാക്കുക. അപ്പം എനിക്ക് പാത്രം ഒന്ന് വലിപ്പം തോന്നണില്ല, അപ്പോൾ ഒന്നും കൂടി നല്ല ഒന്നുകൊണ്ട് കുഴച്ച് പാകാക്കണം. അപ്പോൾ ഞാൻ പാത്രം ഒന്ന് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന് കണക്കൊന്നുമില്ല, ഇത് നമുക്കിങ്ങനെ കയ്യോണ്ട് പിടിക്കുമ്പോൾ ഇങ്ങനെ ഒറ്റ ഉണ്ടായി കിട്ടണം. അപ്പോൾ അതുവരെ നമ്മൾ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഒരു ബൗളത്തെ പൊടി ഞാൻ ഇട്ട് കൊടുത്തിക്കണേ. അപ്പോൾ ഒരു കയ്യിലത്തെ അരിപ്പൊടി മാവും ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ, അരിപ്പൊടി. പിന്നെ അതിക്ക് ഞാൻ ലേശം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത്, ലേശം എരിവ് കമ്മിയാണ്, ഇഞ്ചി ഇട്ടിക്കണേ, പച്ചമുളക് ഇട്ടിക്കണ കേട്ടോ. അപ്പം ഈ ക്യാരറ്റൊക്കെ ഒരു മധുരമുള്ളതല്ലേ, അപ്പോൾ അതിക്ക് ലേശം മുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിക്കണേ. അപ്പം ഇനി നന്നായി നമുക്കിട്ട് തിരുമ്മി ഒന്നാണ് കുഴക്കട്ടാ. കുഴച്ചെങ്കിലേ അതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ആയി വരുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല സ്നാക്കാണ് ഇട്ടത്, ഹെൽത്തിയായ സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്കി. അപ്പോൾ മറ്റേതും നമ്മൾ ഉണ്ടാക്കാണ്ട്, അപ്പോൾ ഇതാദ്യം നമ്മൾ ചെയ്ത് നോക്കട്ടാ. അപ്പോൾ എന്നോടൊരു കൂട്ടുകാരി പറഞ്ഞ് എന്തെങ്കിലും പറയുമ്പോൾ ചെയ്യുമ്പോൾ അത് ഫുള്ളായിട്ട് നിങ്ങൾ പറഞ്ഞ് കാണിച്ച് തരണം, ഇപ്പം അല്ലഞ്ഞാൽ മനസ്സിലാവില്ല എന്നിട്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഫുള്ളായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ പരിപ്പ് വടൻ്റെ ഷേപ്പിലാട്ടത് കയ്യിൽ വെച്ച് കാണ്ട് പരത്തിയാൽ മതി. അപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഈ തണ്ടൊക്കെ കൈക്ക് കൂടിക്കണിട്ട്, അപ്പോൾ അതൊക്കെ അതിൻ്റെ ചൊയണ്ട് ടേസ്റ്റായിക്കാണ് പിടിച്ചോളും. അപ്പോൾ അത് അതിൻ്റെ ശേഷം ഞാൻ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വിണ്ടു പോവും. അപ്പോൾ അതിൻ്റെ ആ തണ്ടൊക്കെ കണ്ട് എടുത്തുകാണ്ട് പരിപ്പ് വടൻ്റെ ഷേപ്പിൽ നമ്മളെ കയ്യിൽ വെച്ചുകാണ്ട് ഒന്ന് പരത്തിങ്ങാണ്ട് അതിക്കിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല മൊരിഞ്ഞ് വരും, ഉള്ളു നല്ല വേവും വേണം, പുറം ക്രിസ്പി ആവും വേണം കേട്ടോ. പരിപ്പ് വട അങ്ങനെയല്ലേ, അതേപോലെയാണ്. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടുകാണ്ട് ഒന്നിട്ട് അതിന് ശേഷം പിന്നെ ഒന്ന് കുറച്ച് കൊടുക്കുക, അപ്പോഴേ ഉള്ളുണ്ട് വെന്ത് കിട്ടുള്ളൂ. വേഗം വേവുന്നുണ്ട് കേട്ടോ, വേഗമായിയൊന്നുമില്ല. ഒന്ന് പരത്തിക്കാണ്ട് ഞാൻ ഇട്ട് കൊടുക്കണ്ടേ, നന്നായി കയ്യിൽ വെച്ചുകാണ്ട് അമർത്തിക്കാണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിലേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഇടട്ടാ. പൊട്ടണമൊന്നുമില്ല, നല്ല കയ്യോണ്ട് നല്ല തിരുമ്മി കുഴക്കണം, അപ്പോഴേ അങ്ങോട്ട് പശായി വരുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ ചുട്ട് കൊടുത്ത്. അപ്പോൾ നമുക്ക് വൈകുന്നേരം ആയാലും രാവിലെ ആയാലൊക്കെ ഒരു കടി ആവശ്യമില്ല, സ്നാക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നും കൊണ്ടുവരാൻ നിൽക്കണ്ട. അപ്പോൾ നല്ല മുരിച്ചിലുണ്ട്. അപ്പോൾ ഓരോന്നൊക്കെ മക്കളൊക്കെ എടുത്ത് പോയിക്കണം കേട്ടോ, അതിന് ബാക്കിയുള്ളൂ ഫോട്ടോ എടുക്കാനൊക്കെ അതിന് ബാക്കി എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാനൊന്ന് മുറിച്ച് കാണിച്ച് തരാം. അപ്പോൾ പിന്നെ നമ്മൾ അത് ചായക്കൊക്കെ കൂട്ടിയിട്ടാണ്. പിന്നെ ഞാൻ പിന്നെ രാവിലേക്കൊക്കെ ഞാൻ രാത്രി തന്നെ ഉണ്ടാക്കി വെക്കേണ്ടത്. അപ്പോൾ ഞാനിതാ അതിന് ബാക്കി എടുത്ത് വെച്ചില്ലേനാ ആ ഗ്രേറ്റ് ചെയ്തത്. അപ്പോൾ അതിക്ക് ഞാനൊരു മുക്കാ കപ്പ്, നമ്മൾ ചായ കുടിക്കണ കപ്പിന് മുക്കാ കപ്പ് അരിപ്പൊടി ഒരു പാത്രത്തിൽ ഇട്ടിക്കണേ. അപ്പോൾ ഇതേപോലത്തെ ചക്കരൻ്റെ അച്ചാണ്ടത്, അങ്ങനത്തെ രണ്ടച്ച് ഞാൻ തിളപ്പിച്ചിട്ടാ. തിളപ്പിച്ചുകാണ്ട് ആ ചൂടോടുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ മുക്കാ കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളം വെച്ചുകാണ്ടാണ് ചക്കര ഉരുക്കിക്കൊണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത്, മധുരം ബാലൻസ് ചെയ്യാനുള്ള ഉപ്പിട്ട് കൊടുത്ത്, ഒരു 2 ഏലക്കായി പൊടിച്ചുങ്ങാണ്ട് അതിന് കൈകൊണ്ടൊക്കെ നുള്ളി പറിച്ചുങ്ങാണ്ട് അതിക്കിട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് നന്നായി കൊണ്ട് ഇളക്കിയെടുക്കുക. നന്നായി കട്ടക്കണ്ട് ഇളകിയതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത ഈ ഇതുണ്ടല്ലോ Carrot, അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
പിന്നെ ഞാനൊരു മുറി തേങ്ങ ചിരണ്ടിക്കണേ, അത് ഉതിക്കിട്ട് കൊടുത്തിട്ടാ. എന്നിട്ട് നന്നായി ഒന്നുണ്ട് ഇളക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ മധുരവെള്ളം ഒഴിച്ചു കൊടുത്ത്, ചക്കരവെള്ളം ഒഴിച്ചു കൊടുത്ത്, ഇത് ഇട്ട് കൊടുത്ത്, ഏലക്കായ ഇട്ട് കൊടുത്ത് ഇനി നന്നായി ഒന്നുണ്ട് സെറ്റായിക്കോട്ടെ.
മൂടിയേക്കാം മൂടിയേക്കാം.
അപ്പം ഞാനിതൊന്ന് റെസ്റ്റിന് വെക്കുകയാണ് കേട്ടോ.
കുറച്ച്
അങ്ങനെ പിന്നെ ഞാൻ രാത്രിയാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചങ്ങാണ്ട് പിന്നെ ഞാൻ രാവിലെ എടുത്ത് കൊണ്ടുവന്നാണ്. അപ്പോൾ അത് നല്ലോണം മുറുകിക്കണ്. അപ്പോൾ അരിപ്പൊടിയൊക്കെ കുറച്ചുകൂടി കൂടുതൽ കൂട്ടണമെങ്കിൽ കൂട്ടട്ടാ. അപ്പോൾ ഞാൻ കുറച്ച് തന്നെ കൂട്ടിയിട്ടുള്ളൂ. പിന്നെ മധുരം ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയാൽ മതി. പിന്നെ മധുരം ഇല്ലാതെ ഉണ്ടാക്കാമെന്നാണ് തോന്നുന്നത്. മധുരം കണ്ടപ്പോഴേ നല്ല മധുരമുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വായൻ്റെ ഇലയൊക്കെ എടുത്തോണ്ട് വായൻ്റെ തൂമ്പലയാണ് എടുത്ത് കൊണ്ടുവന്നിട്ടാ. അപ്പോൾ അതിക്കിങ്ങനെ കുറേശ്ശെ ആക്കിങ്ങാണ്ട് നമ്മൾ ഒന്നുണ്ട് കീയാക്കിങ്ങാണ്ട് കിട്ടുകയാണ്. പിന്നെ നമ്മളെ പാകത്തിനനുസരിച്ചുള്ള ഷേപ്പിൽ മടക്കട്ടാ. ഇനി പൊതിയാക്കിയും കെട്ടാ, കീയാക്കിയും കെട്ടാ, അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി പൊടി കൂടുതൽ കൂട്ടണമെങ്കിൽ കൂട്ടും ചെയ്യാം കേട്ടോ.
ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ വെക്കാം.
അപ്പോൾ ഞാൻ പല ചെൽക്കും അടുക്കി നോക്കുന്നുണ്ട്, എങ്ങനെയും ആക്കുക. അപ്പോൾ ആ വായൻ്റെ നാരുകൊണ്ട് തന്നെ അന്നുണ്ട് കിട്ടണുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ചുമൻ്റെ ഇതുണ്ടായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റെഡി ആയിക്കണ്. അപ്പം ഇനി നമുക്ക് ആവിക്കന്നെ ഇതാണ് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാൻ കാൽച്ചായക്കൊരു കടിയായി എന്ന് വിചാരിച്ച് കണ്ടേ. അപ്പോൾ രാവിലെ ഇതിനൊന്നും മെനക്കെടാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ രാത്രി തന്നെ കുറേ ആക്കി വെച്ചത് ഇനി. അപ്പോൾ രാവിലെ എന്നും ഒരു ചായക്കടി ആവശ്യമല്ലേ, അപ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നെങ്കിലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നമ്മളെ ബാക്കി പറഞ്ഞു കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ചൂടോടെ കണ്ട് എടുക്കാൻ പറ്റണില്ല കേട്ടാ, എടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ രണ്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നല്ല തണുപ്പിന് ശേഷം എടുക്കുക കേട്ടോ നല്ലത്. എന്നാൽ നല്ല ആവിയൊക്കെ പോകുമ്പോൾ നല്ല ഉറപ്പും കൂടിക്കണ്. പിന്നെ നമ്മൾ ചായക്കുണ്ട് ഒക്കെ ഉണ്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. രാവിലെ കാൽച്ചായക്കാണ് ഞാൻ എടുക്കേണ്ടത്. അപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ ക്യാരറ്റൊക്കെ നല്ല സാധനമല്ലേ, നല്ല കാൽസ്യമൊക്കെ കൂടണ, മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിലിനൊക്കെ നല്ലതാട്ടോ ഈ Carrot, കാൽസ്യം കൂടും. അപ്പോൾ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ചായക്കടിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മധുരമൊക്കെ ആവശ്യത്തിന് ഓരോരുത്തർക്കനുസരിച്ച് ഇട്ടാൽ മതി. ഇനി മധുരം ഇല്ലാതെ ഉണ്ടാക്കുക, Carrot കുറച്ച് മധുരമൊക്കെ ഉള്ളതുകൊണ്ടേ. അപ്പോൾ ഞാൻ ചൂടോടൊക്കെ തന്നെ എടുത്താട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഉറപ്പ് കൂടി. അപ്പം thank you for watching.